UKയിൽ നടന്ന അക്രമാസക്തമായ ഏറ്റുമുട്ടലിൽ 180-ലധികം പേർ അറസ്റ്റിലായതിനെ തുടർന്ന് അടിയന്തര യോഗം ചേരാനൊരുങ്ങുകയാണ് ഡൌണിംഗ് സ്ട്രീറ്റ്. അഭയാർത്ഥികൾ താമസിച്ചിരുന്ന റോദർഹാമിലെ ഹോട്ടലിന് നേരെ നടന്ന ആക്രമണത്തെ അപലപിക്കുകയും ഉത്തരവാദികളായവർ കടുത്ത നിയമപ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നുമാണ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുടെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം ടാംവർത്ത്, മിഡിൽസ്ബ്രോ, ഹൾ തുടങ്ങിയ UKയുടെ പ്രദേശങ്ങളിൽ നടന്ന അക്രമ സംഭവങ്ങളിൽ പോലീസ് കാര്യക്ഷമമായി ഇടപെട്ടുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച സൗത്ത് പോർട്ടിൽ 3 പെൺകുട്ടികൾ കുത്തേറ്റ് മരിച്ചിരുന്നു. അക്രമം ആരംഭിച്ച 6 ദിവസത്തിന് ശേഷമാണ് അടിയന്തര യോഗം ചേരുന്നത്. വൈറ്റ് ഹാളിലെ ക്യാബിനറ്റ് ഓഫീസ് ബ്രീഫിംഗ് റൂം എയുടെ പേരിലുള്ള അടിയന്തര പ്രതികരണ സമ്മേളനമാണ് കോബ്ര മീറ്റിംഗുകൾ. യോഗത്തിൽ മന്ത്രിമാരും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരും പോലീസ് ഇന്റലിജൻസ് ഓഫീസർമാരും കൂടാതെ മറ്റു ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. ഓഗസ്റ്റ് 5-ന് നടത്തുന്ന കോബ്ര യോഗം നിലവിലെ അക്രമങ്ങളെക്കുറിച്ച് സർക്കാരിനെ ബോധ്യപ്പെടുത്തുകയും വരും ദിവസങ്ങളിൽ സംഭവങ്ങളോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് ചർച്ച ചെയ്യുകയും ചെയ്യും. ഞായറാഴ്ച ടെലിവിഷൻ പ്രസംഗത്തിൽ അക്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഖേദിക്കുമെന്ന് പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്തെ ജനങ്ങൾ സുരക്ഷിതരായിരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരെ ആക്രമിക്കുക, പള്ളികൾ തകർക്കുക, മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളെ വേർതിരിച്ച് ഒറ്റപ്പെടുത്തുക, പോലീസിന് നേരെയുള്ള അക്രമങ്ങൾ, വംശീയ അക്രമം തുടങ്ങിയവയെ അദ്ദേഹം അപലപിക്കുകയും അക്രമങ്ങളെ തീവ്ര വലതുപക്ഷ നിലപാടെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. പള്ളികളുടെ സംരക്ഷണത്തിനായി ഹോം ഓഫീസ് പുതിയ നടപടികൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിയുന്നത്ര വേഗത്തിൽ വീണ്ടും ആരാധന പുനരാരംഭിക്കാൻ സഹായിക്കുന്നതിന് പള്ളികൾക്ക് സുരക്ഷ അഭ്യർത്ഥിക്കാൻ കഴിയുന്ന സംവിധാനം സജ്ജമാക്കിയിട്ടുണ്ട്. റോദർഹാമിൽ കുറഞ്ഞത് 10 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും പ്രക്ഷോഭകർ പോലീസുകാർക്കെതിരെ മരപ്പലകകൾ എറിയുകയും വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തതായി സൗത്ത് യോർക്ക്ഷയർ പോലീസ് പറഞ്ഞു.